റഫീക്ക് പട്ടേരിയുടെ ഡോക്യുമെന്ററിക്ക് award. വിവർത്തകൻ എന്ന ഡോക്യുമെന്ററിക്കാണ് award ലഭിച്ചിരിക്കുന്നത്. എഴുത്തുകാരനും സംവിധായകനുമായ rafeeque pattery രചനയും സംവിധാനവും നിർവഹിച്ച വിവർത്തകൻ ഡോക്യുമെന്ററി ചിത്രത്തിന് മുംബൈ അന്താരാഷ്ട്ര ഫിലിം അവാർഡ്. പ്രമുഖ വിവർത്തന സാഹിത്യകാരൻ പെരുമ്പടപ്പ് അയിരൂർ സ്വദേശി എൻ മൂസക്കുട്ടിയുടെ ജീവിതം പറയുന്ന ഡോക്യുമെന്ററി ചിത്രമാണ് വിവർത്തകൻ. 2024-ലെ മുംബൈ അന്താരാഷ്ട്ര ഫിലിം അവാർഡിൽ മികച്ച ഡോക്യുമെന്ററി ചിത്രമായാണ് വിവർത്തകൻ തിരഞ്ഞെടുക്കപ്പെട്ടത്.
വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. കാരണം വിവർത്തകൻ എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററിക്ക് ഒരു ഇന്റർനാഷണൽ award ലഭിച്ചിരിക്കുന്നു. മുംബൈ ഇന്റർനാഷണൽ ഫിലിം അവാർഡാണ് ലഭിച്ചിരിക്കുന്നത്. മൂസക്കുട്ടി എന്ന് പറയുന്ന അതുല്യ പ്രതിഭ മലയാളത്തിന് നൽകിയ, ഭാഷയ്ക്ക് നൽകിയ സംഭാവനയുടെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ധാരയ്ക്കൊപ്പം നിന്നാണ് ഈ വിവർത്തകൻ എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററിയുടെ നിർമ്മാണം സാധ്യമാക്കിയത്. പലപ്പോഴും ഇത്തരത്തിലുള്ള മഹത്തായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളെ നമ്മൾ മറക്കുകയും അല്ലെങ്കിൽ തിരസ്കരിക്കുകയൊക്കെയാണ് ചെയ്യാറ്. അവർ 130ഓളം പുസ്തകം വിവർത്തനം ചെയ്തുകൊണ്ട് മൂസക്കുട്ടി എന്ന് പറയുന്ന ഒരു വിവർത്തകൻ വളരെ വലിയൊരു അടയാളപ്പെടുത്തലാണ് മലയാളത്തിൽ സാധ്യമാക്കിയിട്ടുള്ളത്. ആ ഒരു അടയാളപ്പെടുത്തലിനെ വരും തലമുറക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു റഫറൻസ് പോലെ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് വിവർത്തകൻ എന്ന് പറയുന്ന ഡോക്യുമെൻ്ററി ലക്ഷ്യം. ഏതായാലും ഈ വിവർത്തകൻ എന്ന ഡോക്യുമെൻ്ററി നല്ല രീതിയിൽ ചെയ്യാനും അതിനിത്തരത്തിലുള്ള അവാർഡുകൾ കരസ്ഥമാക്കാനൊക്കെ സാധിച്ചിട്ട് വളരെയധികം സന്തോഷമുണ്ട്. ഇതിൻ്റെ പ്രദർശനം മൂസക്കുട്ടി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ്റെ എഴുത്തിൻ്റെ 25 വർഷങ്ങളെന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ ഇതിൻ്റെ പ്രദർശനം നടത്താം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിനുവേണ്ടി ഒരുപാട് പേര് സഹകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കാരശ്ശേരി മാഷിനെ പോലുള്ള ആളുകൾ, സുനിൽ പീളയുടെ മാഷിനെ പോലത്തെ ആളുകൾ, വർഗീസ് ഏട്ടനെ പോലത്തെ ആളുകൾ, ഈ ഡേവീസ് ഏട്ടൻ എന്ന് വേണ്ട ഒരുപാട് പേര്, എല്ലാവരും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, ആലങ്കോട് ലീലാകൃഷ്ണേട്ടൻ, ഇങ്ങനെ ഒരുപാട് നമ്മളുടെ ഈ ഭാഷയ്ക്ക് നൽകിയ സംഭാവനയെ അടയാളപ്പെടുത്തി ഒരുപാട് പേര് ഇതിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഇതിനൊപ്പം ഇതിൽ മനോഹരമായിട്ടുള്ള ഒരു ഗാനം രചിച്ചു തന്നത് കൃപേഷ് നമ്പൂതിരിപ്പാട് എന്ന് പറയുന്ന പ്രിയ സുഹൃത്താണ്. പ്രമോദ് കൊളത്താപ്പള്ളി എന്ന് പറയുന്ന ഒരു ഗായകനാണത് പാടിയിട്ടുള്ളത്, സംഗീതം നൽകിയിട്ടുള്ളത്. പിന്നെ ക്യാമറ ഇസ്മായിൽ, പിന്നെ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, നിരവധി പേരുടെ ഒരു സഹകരണമാണ് ഈ ഒരു ചിത്രത്തിൻ്റെ ഒരു നിർമ്മാണത്തിലെത്തിയത്. ഓക്സിജൻ മീഡിയയാണിത് നിർമ്മിച്ചിട്ടുള്ളത്. കൂടെ മുജീബ് കെ പട്ടേൽ എന്ന് പറയുന്ന ഒരു പ്രിയ സുഹൃത്തും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്.
ചിത്രത്തിന്റെ നിർമ്മാണം ഓക്സിജൻ മീഡിയയും മുജീബ് കെ പട്ടേലുമാണ്. മലയാളത്തിൽ ഇത്തരമൊരു ഡോക്യുമെന്ററി ചിത്രം ആദ്യമായാണ്. കവി കെ സച്ചിദാനന്ദൻ, സാഹിത്യ academy secretary CP Abubakar, Sunil P Elayidam, MN Karassery, MA Baby, കവി ആലങ്കോട് ലീലാകൃഷ്ണൻ, മാതൃഭൂമി മുൻ deputy editor MP Surendran, H&C books MD Varghese, doctor PV Krishnan Nair, ED Davis തുടങ്ങിയ പ്രമുഖർ വിവർത്തകൻ ഡോക്യുമെന്ററിയുടെ ഭാഗമായിട്ടുണ്ട്. എൻ മൂസക്കുട്ടി എന്ന വിവർത്തകൻ മലയാള സാഹിത്യത്തിന് നൽകിയ അമൂല്യമായ സംഭാവനയ്ക്കുള്ള അംഗീകാരമാണ് മുംബൈ അന്താരാഷ്ട്ര ഫിലിം അവാർഡെന്ന് സംവിധായകൻ rafeeque pattery പറഞ്ഞു.